നമ്മൾ പറഞ്ഞില്ലേ, പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തുക എന്ന് പറയും എന്ന് പറയുന്ന ഒരു പണിയാണ് ഈ ബംഗ്ലാദേശ് കാണിച്ചത്. നമ്മൾ സൃഷ്ടിച്ചെടുത്ത്, നമ്മൾ രൂപപ്പെടുത്തി വളർത്തിയെടുത്ത ഒരു സംസ്ഥാനമാണത്, ഒരു രാജ്യമാണത്. വളരെ സൗഹൃദത്തില് നമ്മുടെ ഈ അവസാന കാലം വരെ വളരെ സൗഹൃദത്തിൽ നമ്മളോട് സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞു പോകുന്ന ഒരു രാജ്യവുമാണ്. അവിടെയാണ് ഇപ്പൊ കുറച്ച് വിഘടനവാദികളോ തീവ്രവാദികളോ ആയ കുറെ യുവാക്കളെല്ലാരും കൂടെ സംഘടിപ്പിച്ചിട്ട് ഇപ്പൊ അവിടെ അട്ടിമറിയൊക്കെ നടത്തി നിൽക്കുന്നത്. എന്നിട്ട് അവർ ചെയ്തിരിക്കുന്നത്, നേതാവാക്കി വെച്ചിരിക്കുന്നത് മുമ്പ് നീതു പറഞ്ഞതുപോലെ തന്നെ ഒരു സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ മുഹമ്മദ് യൂനുസിനെയാണ്. അദ്ദേഹത്തിനെ നമ്മൾ കുറച്ച് കാണുന്നില്ല, അദ്ദേഹം വളരെ ശരിയാണ്. നമ്മുടെ ഈ പിന്നെ കുടുംബശ്രീ മൈക്രോ ഫിനാൻസ് എന്നൊക്കെയുള്ള ആശയങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ. പിന്നെ അത് നമ്മൾ ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും അത് സ്വീകരിക്കുകയും ചെയ്തു. ഇതിന്റെയൊക്കെ മികവിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് അത് ആ നോബൽ സമ്മാനം കിട്ടിയത്. എന്നാൽ കഴിവുള്ള ആളാണ് അദ്ദേഹം. പക്ഷെ ഈ പറഞ്ഞില്ലയോ, സംസർഗം, ആരുടെ നടുക്ക് നമ്മൾ ചെന്ന് പെടുന്നു ആ സ്വഭാവം നമുക്ക് വാങ്ങിപ്പോകും. അങ്ങനെയാണ് ഇപ്പൊ അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഹമ്മദ് യൂനുസിന് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ബുദ്ധി ആയിരുന്നില്ല ഉണ്ടായിരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.